بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖവും സന്തോഷവും എന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹത്തിലും പരത്തിലും രക്ഷിക്കട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോ നൂറ്റി നാൽപ്പത് Qasas സൂറത്തിൽ നിന്നുള്ള നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാ മൂസൽ കിതാബ മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊലാ ബസായിറ ലിന്നാസി വഹുദൻ വറഹ്മത്തൻ ലഅല്ലഹും യതദക്കറൂൻ. വലഖദ് ആതൈനാ മൂസൽ കിതാബ, മൂസ നബി അലൈഹിസ്സലാമിന് നാം നൽകിയ കിതാബ വേദഗ്രന്ഥത്തെ, തൗറാത്ത്. തൗറാത്തിനാണ് വേദഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ തൗറാത്താണ് ഉദ്ദേശം. തൗറാത്ത് മൂസ നബി അലൈഹിസ്സലാമിന് കൊടുത്ത നിയമസംഹിതയാണ്. ഖുർആൻ നമ്മൾക്ക് അള്ളാഹു ഇറക്കി തന്നതുപോലെ മൂസ നബി അലൈഹിസ്സലാമിനും മൂസ നബിയുടെ ജനതയ്ക്കും വേണ്ടി അള്ളാഹു ഇറക്കി കൊടുത്ത കിതാബാണ് തൗറാത്ത് എന്ന് പറയുന്നത്. ഈ തൗറാത്തിനെ അള്ളാഹു മൂസ നബിക്ക് നൽകി. മിൻബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല, മുൻകഴിഞ്ഞ തലമുറകളെ അള്ളാഹു നശിപ്പിച്ചതിന് ശേഷം. മുൻകഴിഞ്ഞ തലമുറകൾ എന്ന് പറഞ്ഞാൽ നൂഹ് നബിയുടെ കൗമ, അവര് പ്രവാചകന്മാരെ ധിക്കരിക്കുകയും കളവാക്കുകയും ചെയ്തവരാ. ആദ് സമൂദ് എന്ന് പറയുന്ന വിഭാഗം, അവരും പ്രവാചകന്മാരെ തള്ളിപ്പറയുകയും ധിക്കരിക്കുകയും കളവാക്കുകയും ചെയ്ത ആളുകളാണ്. പിന്നെ ലൂത്ത് നബിന്റെ ജനത, അവരും അങ്ങനെ തന്നെയായിരുന്നു. പലവിധ അക്രമങ്ങളും അഴിച്ചുവിട്ട ആളുകളാണ് ലൂത്ത് നബിന്റെ ആളുകൾ. അപ്പൊ അവരൊക്കെ ഇതുകൂടാതെ മറ്റു പല ജനങ്ങളുണ്ട്. വമാ യഅ്തീഹിം മിൻ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ എന്ന യാസിൻ സൂറത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഏതൊരു റസൂലും എന്ന് വന്നോ അന്നൊന്നും അവരെ ധിക്കരിക്കുകയും കളവാക്കുകയും അനാവശ്യമായ വാക്കുകൾ ഉച്ചരിക്കുകയും ചെയ്തിട്ടല്ലാതെ ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. ഏത് പ്രവാചകൻ വന്നാലും അങ്ങനെയാണെന്ന്. അപ്പൊ അത്തരം ആളുകളെയൊക്കെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട് മുൻകഴിഞ്ഞ തലമുറകളിൽ പെട്ട.
അപ്പോൾ മുൻകഴിഞ്ഞ തലമുറകളിൽ പെട്ട ആളുകളെല്ലാം സമൂഹത്തെ എല്ലാം അല്ലെങ്കിൽ സമുദായത്തെ എല്ലാം നശിപ്പിച്ചതിന് ശേഷമായിട്ട് പിന്നെയാണ് മൂസ നബി അലൈഹി സ്വലാമിന് റിസാലത്ത് നൽകുന്നതും പ്രവാചകത്വം നൽകുന്നതും പിന്നീട് തൗറാത്ത് നൽകുന്നതും. ബസായിറ ലിന്നാസി ഹുദം വ റഹ്മ ലഅല്ലഹും യതദക്കറൂൻ. മൂന്ന് കാര്യമാണ് ഈ തൗറാത്ത് നൽകുന്നതിലൂടെ അള്ളാഹു ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, ജനങ്ങൾക്ക് ഉൾക്കാഴ്ചകളായിട്ട്, ബസായിറ ലിന്നാസി ജനങ്ങൾക്ക് ഉൾക്കാഴ്ച. ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് നോ നോക്കിക്കാണുക, അല്ലെങ്കിൽ ചിന്തിച്ച് മനസ്സിലാക്കുക. അതിൽ പറയുന്ന ശരീഅത്തിന്റെ നിയമങ്ങളും തൗറാത്തിൽ പറയുന്ന നിയമങ്ങളും നിയമസംഹിതകളും ഒക്കെ ഹൃദയം കൊണ്ട് നോക്കി മനസ്സിലാക്കാനുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുക, അല്ലാതെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കിയാൽ മാത്രം അത് വ്യക്തമാവില്ല. അപ്പോൾ ഖുർആനിലാണെങ്കിൽ പോലും ഖുർആനിൽ ഇപ്പോൾ നമുക്കുള്ള ഖുർആൻ ഖുർആനിനെ സംബന്ധിച്ച് അഫലാ യതദബ്ബറൂന ഖുർആന എന്ന് പറഞ്ഞു. ഖുർആനിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നില്ല എന്നാ പറഞ്ഞത്, നോക്കിക്കാണുന്നില്ലേ എന്നല്ല പറഞ്ഞത്. അപ്പോ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള പ്രചോദനമാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബസായിറ ലിന്നാസി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉൾക്കാഴ്ചകളായിട്ടാണ് തൗറാത്തിനെ ഇറക്കി കൊടുത്തത്. അപ്പൊ മനുഷ്യൻ ചിന്തിക്കണം, ചിന്തിച്ചുകൊണ്ട് അതിലുള്ള ഷറാഇനെ സംബന്ധിച്ച് മനസ്സിലാക്കണം, അതിലുള്ള പോയിന്റ്സ് എല്ലാം മനസ്സിലാക്കിയെടുക്കണം. അത് ചിന്തിച്ചാലേ കിട്ടുള്ളൂ. നൂറല്ലെ ഖുലൂബിഹിം യതബസ്സറൂന ബിഹൽ ഹഖായിക വയുമസ്സി വയുമയ്യിസൂന ബിഹാ ബൈനൽ ഹഖി വൽ ബാത്തിൽ. അങ്ങനെ തഫ്സീർ. ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോൾ സത്യാവസ്ഥ അവർക്ക് മനസ്സിലാവും. ഹൃദയത്തിനൊരു പ്രകാശമാണ് ഇത്. പിന്നെ ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോൾ ഹക്ക് ഏതാ ബാത്തിൽ ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാവും. അതുകൊണ്ടാണ് ബസായിറ ലിന്നാസി എന്ന് പറഞ്ഞ ജനങ്ങൾക്ക് ഉൾക്കാഴ്ച ഉള്ളതായിട്ട്. പിന്നെ പറയുന്ന ഹുദം വ റഹ്മ, ഹുദ മാർഗദർശനമായിട്ടാണ്. സന്മാർഗത്തിന്റെ എല്ലാ കാര്യങ്ങളും തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ ആളുകൾ ഒരിക്കലും പിഴച്ചു പോവില്ല. വ റഹ്മത്തൻ, അതൊരു കാരുണ്യമായിക്കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹു മനുഷ്യന് പലവിധ കാരുണ്യങ്ങളും ചെയ്തിട്ടുണ്ട്. അള്ളാഹിൻ്റെ റഹ്മത്ത് സദാ എല്ലാവർക്കും വസിഅത്ത് റഹ്മ പിന്നെ അള്ളാന്റെ കാരുണ്യം വിശാലമായിരിക്കുകയാണ്. വിശാലമായ കാരുണ്യം എപ്പോഴും മനുഷ്യന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറമെ തൗറാത്തും ഒരു കാരുണ്യമാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതിലുള്ള പോയിന്റുകളും ഹക്കും ബാത്തിലും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയിച്ചു കൊടുത്തത് കാരുണ്യമായിട്ട്. അല്ലാതെ തന്നെ മനുഷ്യനെ ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ അതെല്ലാം അള്ളാഹു നൽകിയിട്ടുണ്ട്. ധാരാളം കാരുണ്യങ്ങൾ മനുഷ്യൻ നൽകിയിട്ടുണ്ട്. തൗറാത്ത് അവർക്ക് ലഭ്യമായതും ഒരു കാരുണ്യമാണ് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള. അവരെ പിഴക്കാതെ തൗറാത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്നവർ പിഴക്കാതെ, പിന്നെ വഴി തെറ്റാതെ നല്ല നിലയിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത്, അത് കാരണം അവന് സ്വർഗം ലഭിക്കാൻ ഇടവരിക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യമാണ്. അങ്ങനെ മൂന്ന് കാരണങ്ങളാണ് തൗറാത്ത് നൽകപ്പെട്ടതെന്ന് അള്ളാഹു എടുത്തു പറയുന്നത്. ബസായിറ ലിന്നാസി വഹുദം വറഹ്മ ഹുദ റഹ്മ ലഅല്ലഹും യതദക്കറൂൻ. ജനങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെയെല്ലാം അള്ളാഹു ചെയ്തത്. അപ്പൊ ഇത് നാൽപ്പത്തി മൂന്നാമത്തെ ആയത്താണ്. നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വലാകിന്ന നാൽപ്പത്തി മൂന്ന് വമാ കുന്ത ബിജാനിബിൽ ഗർബി ഇദ് ഖളൈനാ ഇലാ മൂസൽ അംറ വമാ കുന്ത മിനശ് ശാഹിദീൻ. വമാ കുന്ത, പ്രവാചകനോട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, വമാ കുന്ത യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ, പ്രവാചകരെ, നിങ്ങൾ ഉണ്ടായിരുന്നില്ല. ബിജാനിബിൽ ഗർബി, ആ മലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ഉണ്ടായിരുന്നില്ല. മലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു മൂസ നബിയായിട്ട് സംസാരിച്ചത് തൂർസീന പർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നബിയെ നിങ്ങൾ ഉണ്ടായിരുന്നില്ല അവിടെ. ഇത് ഖളൈനായില മൂസൽ അംറ, മൂസക്ക് നാം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് പറയാൻ കാരണം മൂസ നബിക്ക് പ്രവാചകത്വം നൽകി ഫിറാവുനിലേക്ക്, ഫിറാവിൻ്റെ ജനങ്ങളിലേക്കുമുള്ള റസൂലാക്കി അയച്ചു നിയോഗിച്ചു. ഈ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല.
അത് അയക്കുന്നത് അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ചാണ്. അപ്പൊ അള്ളാഹു വഹി നൽകുന്ന സമയത്ത് പ്രവാചകനായിട്ട് വഹി നൽകുകയും ഫിർഔനിൻ്റെ ആളുകളുടെ അടുത്തേക്കും ഫിർഔനിൻ്റെ അടുത്തേക്ക് തന്നെയും മൂസ നബിയെ റസൂലാക്കി നിയോഗിക്കപ്പെടുകയും ചെയ്ത സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. വമാ കുന്ത മിനശ്ശാഹിദീൻ, ഇതിനു വേണ്ടി അവിടെ സന്നിഹിതരായ ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊന്നുമില്ലാതെ കണ്ട് നിങ്ങൾക്ക് ഈ വിവരം എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ ചിന്താ വിഷയം. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇവ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ സാക്ഷിയായിരുന്നില്ല, നിങ്ങളവിടെ ഉണ്ടായിരുന്നുമില്ല. പിന്നെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടി നിങ്ങൾക്ക്? അള്ളാഹു ഇതുകൊണ്ട് നിങ്ങൾക്ക് അറിയിച്ചു തരിക ഇതെല്ലാം. യഖൂലു തആല മുനബ്ബിഹൻ അലാ ബുർഹാനി നുബുവ്വത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണെന്നുള്ളതിൻ്റെ ഏറ്റവും ഉന്നതമായ തെളിവാണ് ഇതെല്ലാം. പഴയ കാര്യങ്ങളൊക്കെ അള്ളാഹു റസൂലിനെ അറിയിച്ചു കൊടുക്കുക. ഇതെല്ലാം ആ മക്കത്തുള്ള മുശ്രിക്കീങ്ങൾക്ക് അറിയാനും അത് മനസ്സിലാക്കാനും ചിന്തിക്കാനുമുള്ള അവസരമാണ്. അവരിതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് അവര് ശരിയായ തൗഹീദിലേക്ക് വരണം. അത് വന്നില്ലെങ്കിൽ അവർക്ക് ആപത്താണ് എന്നുള്ള കാര്യം അവരെ ധരിപ്പിക്കലും കൂടിയാണ് ഇതിലുള്ള ഉദ്ദേശം. ഇങ്ങനെ മൂസ നബിക്ക് സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് നബിയെ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇതെല്ലാം കിട്ടുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പ്രവാചകനാണ്, ആ പ്രവാചകനായ നിങ്ങൾക്ക് അള്ളാഹു വഹി തരുന്നതാണ് ഈ വക കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. നാൽപ്പത്തഞ്ചാമത്തെ ആയത്ത് നാൽപ്പത്തിനാലിൽ വലമ്മാ കുന്ത ബിജാനിബിൽ ഗർബിയ്യി ഇദ് ഖളൈനാ ഇലാ മൂസൽ അംറ വമാ കുന്ത മിനശ് ഷാഹിദീൻ. ഈ മലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് എന്ന് പറഞ്ഞത് അള്ളാഹു മൂസ നബിയായിട്ട് സംസാരിച്ച ആ മല, ആ സ്ഥലം അതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു മാ കുന്ത ബിജാനിബിൽ ഗർബി ഇത് ഖളൈനാ ഇലാ മൂസൽ അംറ വമാ കുന്ത മിനശ് ഷാഹിദീൻ. അവിടെ വെച്ചിട്ട് തന്നെയാണ് പ്രവാചകത്വം നൽകിയതും. ഫിറാവുനിലേക്ക് അയക്കപ്പെട്ട റസൂൽ ഫിറാവുന്റെ ജനതയിലേക്കും അയക്കപ്പെട്ട റസൂലായിട്ട് പരിഗണിക്കപ്പെട്ടതും അവിടെ വെച്ചിട്ടാണ്. മൂസ നബിക്ക് നുബുവത്ത് കിട്ടി, പ്രവാചകനായി, പിന്നെ ഫിർഔന്റെ അടുത്തേക്കും അവരുടെ ജനങ്ങളുടെ അടുത്തേക്കും നിയോഗിക്കപ്പെട്ട റസൂലുമാക്കി. ഇത് നടക്കുന്ന സമയത്ത് അതിന് സാക്ഷ്യം വഹിച്ചിട്ട് നിങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നും ഈ ആയത്തിൽ പറയുന്നു. ഈ പിന്നെ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ പ്രവാചകനാണ്, ആ പ്രവാചകനായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയിച്ചു തരികയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് നിങ്ങൾ ഉത്ബോധിപ്പിക്കുകയും വേണം എന്നുള്ളതിന് വേണ്ടി. പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ ആയത്ത് വലാകിന്നാ അൻശഅനാ ഖുറൂനൻ ഫതതാവല അലൈഹിമുൽ ഉമർ വമാ കുന്ത സാവിയൻ ഫീ അഹ്ലി മദിയന തത്ലു അലൈഹിം ആയാതിനാ വമാ വലാകിന്നാ കുന്നാ മുർസലീൻ. നാൽപ്പത്തഞ്ചാമത്തെ ആയത്താണ്. വലാകിന്ന പക്ഷേ നമ്മൾ, അൻശഅന നമ്മൾ സൃഷ്ടിച്ചു, ഖുറൂനൻ പല തലമുറകളെ, പല തലമു തലമുറകളെയും നമ്മൾ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ നമ്മൾ വളർത്തിയുണ്ടാക്കി. പല തലമുറ, പല സമൂഹങ്ങളും പല ആളുകളെയും നമ്മൾ സൃഷ്ടിച്ചുണ്ടാക്കി. ഫതതാവല അലൈഹിൽ ഉമുറു, അപ്പോൾ അവർക്ക് ധാരാളം കാലഘട്ടങ്ങൾ കഴിഞ്ഞു കടന്നു. ധാരാളം കാലഘട്ടങ്ങൾ കഴിഞ്ഞു കടന്നു പറഞ്ഞാൽ ഇവരെ സൃഷ്ടിച്ചിട്ട് കാലങ്ങൾ വളരെ അധികമായി. അപ്പോൾ ഇവർ അള്ളാഹുവിനെ മറന്നു. അതാണ് ഇവിടെ മെയിനായിട്ട് പറയാനുള്ള ഉദ്ദേശം. ഇങ്ങനെ സൃഷ്ടിച്ച് കാലങ്ങൾ കുറെ കഴിഞ്ഞു. അപ്പോൾ ഇവർ അള്ളാഹുവിനെ മറന്നു, അള്ളാഹുവിൻ്റെ ശരീഅത്തിനെ മറന്നു, ശരീഅത്തിനെ മാറ്റിമറിച്ചു, നിയമങ്ങളെല്ലാം മാറ്റിമറിച്ചു. ഇങ്ങനെ വന്നപ്പോഴാണ് റസൂലിനെ അയക്കേണ്ടി വന്നത് എന്നാണ് ഇവിടെ പറയുന്നതിൻ്റെ ഉദ്ദേശം. വമാ കുന്ത സാവിയൻ, നിങ്ങൾ അവിടെ താമസിക്കുന്ന താമസിക്കുന്നവനായിട്ടില്ലായിരുന്നു. നിങ്ങൾ ഫീ അഹ്ലി മദിയന, മദിയൻകാരുടെ അടുത്ത് നിങ്ങൾ താമസിച്ചിട്ടില്ല. തത്ലു അലൈഹിം, അവർക്ക് ഓതിക്കൊടുക്കുന്ന വിധത്തിൽ, ആയാത്തിന നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മളുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കൊടുക്കുന്ന വിധത്തിൽ മദിയൻകാരുടെ അടുത്ത് നിങ്ങൾ താമസിക്കുന്ന ആളുമായിരുന്നില്ല. അപ്പൊ വലാക്കിന്ന, പക്ഷേ നമ്മൾ കുന്ന നമ്മളായിരുന്നു, മുർസലീന നമ്മൾ ദൂതന്മാരെ അയക്കുന്നവരായിരുന്നു. അപ്പോൾ ഇത് കാരണം ഇങ്ങനെ ആയിട്ട് ഇവിടെ പല സമൂഹത്തെയും അള്ളാഹു സൃഷ്ടിച്ചു.
അപ്പോ മദിയൻകാരുടെ മദിയൻകാരുടെ ഇടയിൽ നിങ്ങൾ താമസിക്കുന്ന ആളായിരുന്നില്ല. മദിയൻകാർക്ക് നമ്മളുടെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് നിങ്ങൾ അവരുടെ ഇടയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും അറിയിച്ചു തരില്ലായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പിന്നെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത്, വമാ മാ മാ കുന്ത ബിജാനിബി ത്തൂരി ഇദ് നാദൈനാ വലാകിൻ റഹ്മതൻ മിൻ റബ്ബിക ലിതുൻസിറ ഖൗമൻ മാ ആതാഹും മിൻ നദീർ മാ ആതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യതദക്കറൂൻ. വമാ കുന്ത, നിങ്ങളായിരുന്നില്ല, ബിജാനിബി തൂരി, തൂറ് പർവ്വതത്തിന്റെ ആ പാർശ്വത്തിൽ, ആ ഭാഗത്ത് നിങ്ങളുണ്ടായിരുന്നില്ല. എപ്പോൾ? ഇതിനാദൈന, നമ്മൾ മൂസ നബിയെ വിളിച്ചു. അയ്യാ മൂസ എന്ന് പറഞ്ഞിട്ട് ഇന്നി ആനസ്തു നാറൻ ലഅല്ലി യാതിക്കും മിന്നാ ബിഖബസിൻ ഔ വജഅദ് മിനന്നാരി മിനന്നാരി ഹുദാ എന്ന് പറഞ്ഞിട്ട് ഞാൻ തീയിനെ കാണുന്നു, ഞാൻ അവിടം വരെ ഒന്ന് പോയി നോക്കട്ടെ, വല്ല വിവരങ്ങളും കിട്ടിയാൽ നമ്മൾ വഴി തെറ്റിയതിൽ നിന്ന് രക്ഷപ്പെടും, നേരെ വഴി പറഞ്ഞു തരാൻ ഒരാളുണ്ടോ എന്ന് നോക്കട്ടെ, അതല്ലെങ്കിൽ ഒരു തീക്കമലെടുത്ത് ഞാൻ വരാം, നമ്മൾക്ക് ഈ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ തീക്കായാമല്ലോ എന്നൊക്കെ മൂസ നബി പറഞ്ഞിട്ട് ഭാര്യയെ അവിടെ നിർത്തിയിട്ട് പോയ സന്ദർഭമുണ്ടല്ലോ. അവിടെ വെച്ച് ആ അഗ്നിയുടെ അഗ്നി കണ്ട സ്ഥലത്ത് ആ പോയിന്റിൽ എത്തിയപ്പോൾ അവിടുന്ന് വിളിക്കുകയാണ്, അയ്യാ മൂസ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അരെ ഏ മൂസ, ഞാനാണ് അള്ളാഹു, സർവരെയും രക്ഷിക്കുന്ന അള്ളാഹു ഞാനാണ് എന്ന് പറഞ്ഞ ആ വിളി, അതാണ് ആ പറഞ്ഞത്. ഇത് നാദൈന, നമ്മൾ മൂസായെ വിളിച്ച സമയത്ത് നിങ്ങളാ പർ തൂർ പർവ്വതത്തിന്റെ ആ പാർശ്വത്തിൽ നിങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് നബിയോട് പറയാം. പിന്നെ ഈ വിവരം എങ്ങനെ കിട്ടി? അതല്ലേ ചിന്തിക്കാനുള്ളത്. അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തന്നു ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തരാം. ഇത് മക്ക മുശ്രിക്കുകൾ മനസ്സിലാക്കണം. അവര് മനസ്സിലാക്കാതെ നിങ്ങളെ സംബന്ധിച്ച് സാഹിറാണ്, ഷായിറാണ്, ജാലവിദ്യക്കാരനാണ്, അല്ലെങ്കിൽ ഭ്രാന്തനാണ് എന്നൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കല്ലേ. അപ്പൊ അതല്ല അവർ പറയേണ്ടത്. ഇതൊക്കെ ഇതിനെ പറ്റിയൊക്കെ അവർ ചിന്തിക്കണം. എങ്ങനെ ഇത് റസൂലിന് വിവരം കിട്ടി, ഈ മുഹമ്മദിന് എങ്ങനെ ഇത് വിവരം കിട്ടി? അപ്പൊ നിങ്ങളാണെങ്കിൽ ആ പർവ്വതത്തിന്റെ സമയത്ത് അള്ളാഹു മൂസയെ വിളിക്കുന്ന നേരത്ത് നിങ്ങളൊന്നും അവിടെ ഇല്ല, എന്നിട്ടും ഈ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് എങ്ങനെ?
അതാണ് ചിന്തിക്കാനുള്ളത്. വമാ കുന്ത ബിജാനിബി തൂരി ഇദ്നാദൈന, തൂർ പർവ്വതത്തിന്റെ ഭാഗത്ത് നിങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇദ്നാദൈന, നമ്മൾ വിളിക്കുന്ന സമയത്ത് മൂസ മൂസ അലൈഹിസ്സലാമിനെ വിളിക്കുമ്പോൾ വലാക്കിർ റഹ്മത്തൻ മിർ റബ്ബിക, പക്ഷേ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം നിങ്ങൾക്ക് അറിയാൻ ഇടവന്നത്, നിങ്ങളെ അറിയിച്ചത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ലിതുൻസിറ ഖൗമൻ, എന്തിനു വേണ്ടി? ലിതുൻസിറ ഖൗമൻ, ഒരു ജനങ്ങളെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി, താക്കീത് ചെയ്യാൻ വേണ്ടി. മാ ആതാഹും മിൻ നദീരിൻ, അവർക്ക് മുന്നറിയിപ്പുകാരൻ അല്ലെങ്കിൽ താക്കീത് ചെയ്യുന്ന ആൾ വന്നിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മിൻ ഖബലിക, നിന്റെ മുമ്പ് താക്കീത് ചെയ്യുന്ന ഒരാൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെ അയച്ചിട്ടില്ല മുമ്പ്, ഇവർ റസൂലിന് മുമ്പ്. ലഅല്ലഹും യതദക്കറൂൻ, അപ്പൊ അങ്ങനെയുള്ള ആളുകളെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ആണ് അള്ളാഹുവിൻ്റെ റഹ്മത്തനുസരിച്ച് നിങ്ങൾക്കിതെല്ലാം അറിയിച്ചു തന്നത്. അല്ലാതെ നിങ്ങൾ ഈ മൂസ നബിയെ വിളിക്കുന്ന സമയത്ത് ആ പർവ്വതത്തിൻ്റെ, തൂർസീന പർവ്വതത്തിൻ്റെ ഭാഗത്ത് നിങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് വിവരം തന്നു, അത് നിങ്ങൾ പ്രവാചകനായതുകൊണ്ട്. ലഅല്ലഹും യതദക്കറൂൻ, അവർ ഉറ്റ ആലോചിക്കാൻ വേണ്ടിയാണ് ഈ സംഭവങ്ങളൊക്കെ അള്ളാഹു ചെയ്തു വെച്ചത്. നാൽപ്പത്തി ആറാമത്തെ ആയത്താണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാൽപ്പത്തി ഏഴാമത്തെ ആയത്ത് മുതൽ അടുത്ത വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.